ഷ്രോപ്ഷയറിൽ സമീക്ഷയുടെ മുപ്പത്തിയെട്ടാമത് യൂണിറ്റ് പ്രവർത്തനം തുടങ്ങി. പുതിയ യൂണിറ്റിന്റെ ഉദ്ഘാടനം നാഷണൽ സെക്രട്ടറി ദിനേശ് വെള്ളാപ്പള്ളി നിർവഹിച്ചു. ഇനി ഷ്രോപ്ഷയർ മേഖലയിലെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ സമീക്ഷയുണ്ടാകും. സമീക്ഷയുമായി യോജിച്ച് പ്രവർത്തിക്കാൻ സന്നദ്ധത അറിയിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. പുതിയ യൂണിറ്റിന്റെ പ്രസിഡന്റായി അഖിൽ ശശിയെയും സെക്രട്ടറിയായി ജോബി ജോസിനെയും തിരഞ്ഞെടുത്തു. അലക്സ് റോയ് വൈസ് പ്രസിഡന്റും സജി കുമാർ ഗോപിനാഥൻ ജോയിന്റ് സെക്രട്ടറിയുമാണ്. ജെറിൻ തോമസ് ആണ് ട്രഷറർ. സിറാജു മൊയ്തീൻ, അനിത രാജേഷ്, ജുബിൻ ജോസഫ്, ശ്വേത, സജി ജോർജ് എന്നിവർ യൂണിറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ്. പുതിയ ഭാരവാഹികളെല്ലാം നാട്ടിൽ സി പി എം, ഡിവൈഎഫ്ഐ സജീവ പ്രവർത്തകരായിരുന്നു. കോട്ടയം കുറുമള്ളൂർ സ്വദേശിയായ ജോബി ജോസ് C P M Kanakkari local committee അംഗമായിരുന്നു. ബാലസംഘം ജില്ലാ രക്ഷാധികാരിയായും ഡിവൈഎഫ്ഐ യൂണിറ്റ് സെക്രട്ടറിയായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അഖിൽ ശശി ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി അംഗമായിരുന്നു. തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശിയാണ് സജി കുമാർ ഗോപിനാഥൻ. C P M Vaikom local committee അംഗമായും ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി അംഗമായും അദ്ദേഹം പ്രവർത്തിച്ചു. എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകനായിരുന്നു അലക്സ് റോയ്. എറണാകുളം കോലഞ്ചേരി സ്വദേശിയായ സിറാജ് മൊയ്തീൻ C P M Kummanode branch മെമ്പറാണ്. ജുബിൻ ജോസഫ് ഇടുക്കി നെടുങ്കണ്ടം ലോക്കൽ കമ്മിറ്റി അംഗമാണ്. എറണാകുളത്തു നിന്നുള്ള സജി ജോർജ് സജീവ സി ഐ ടി യു പ്രവർത്തകനാണ്. യൂണിറ്റ് രൂപീകരണ യോഗത്തിൽ നാഷണൽ സെക്രട്ടേറിയറ്റ് അംഗം ഉണ്ണികൃഷ്ണൻ ബാലൻ അധ്യക്ഷത വഹിച്ചു. നാഷണൽ വൈസ് പ്രസിഡന്റ് ഭാസ്കരൻ പുരയിലാണ് പാനൽ അവതരിപ്പിച്ചത്. നാഷണൽ പ്രസിഡന്റ് ശ്രീകുമാർ ഉള്ളാപ്പള്ളിൽ, ട്രഷറർ രാജീവ് ഷാജി, സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് ദിലീപ് കുമാർ, നാഷണൽ കമ്മിറ്റി അംഗങ്ങളായ പ്രവീൺ രാമചന്ദ്രൻ, ഗ്ലീറ്റർ അരവിന്ദ് സതീഷ്, ബൈജു പി കെ എന്നിവർ ആശംസകൾ അറിയിച്ചു. ഏഴു വർഷം മുൻപാണ് യു കെയിൽ സമീക്ഷ പ്രവർത്തനം തുടങ്ങിയത്. ഇടത് രാഷ്ട്രീയത്തോട് താല്പര്യമുള്ള മലയാളികളുടെ കൂട്ടായ്മയായിരുന്നു ലക്ഷ്യം. കുറഞ്ഞ കാലം കൊണ്ട് നിരവധി പേരാണ് സമീക്ഷയ്ക്കൊപ്പം ചേർന്നത്. ഇന്ന് യു കെയിലെ പ്രധാന നഗരങ്ങളിലെല്ലാം സമീക്ഷയുടെ യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. News desk, Magnavision.